ആരവിടെ പാട്ടൊക്കെ പാടിക്കൊണ്ടിരിക്കുന്നത്? അമ്മി.
ഉം.
അപ്പൊ അങ്ങനെ നമ്മുടെ ഫസ്റ്റ് ഷോപ്പിംഗ് ആയിരുന്നു നമ്മുടെ കുഞ്ഞി പീക്കിരിനെയും കൊണ്ട്. ദിവ്യ, ക്ഷീണമുണ്ടോ?
കുഞ്ഞുഞ്ഞിയെ കൊണ്ട്.
അതായത് ഷോപ്പിംഗ് കണ്ടപ്പോ ക്ഷീണമൊക്കെ മാറിയോ?
പണ്ടത്തെ പോലെ ഒന്നും ഷോപ്പിംഗ് അങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ല.
ചെയ്യാൻ പറ്റുന്നില്ല അല്ലേ?
ആ.
ആ ഒരു കപ്പാസിറ്റി കിട്ടുന്നില്ല ഇപ്പൊ. ഒത്തിരി ടൈം നിന്ന് അങ്ങനെയൊന്നും പറ്റുന്നില്ല.
ആ. അതെ,
അപ്പോ നമ്മുടെ ഷോപ്പിംഗ് എന്നായിരുന്നു അമ്മി? കൊച്ചിന്റെ മാമോദിസ വരുവാണ്.
മാമോദിസയ്ക്കുള്ള
അപ്പൊ അതിന് വേണ്ട കുറച്ച് കാര്യങ്ങൾ, എന്നാ സാധനം, കെണിമണി സാധനങ്ങളോ, അപ്പൊ അത് മേടിക്കാനായിട്ട് ഇറങ്ങിയതാണ്.
ഒരു കുറച്ച് കെണിമിണി സാധനങ്ങൾ. അതെ അതെ അതെ.
അപ്പം നമ്മളുണ്ടല്ലോ ഒരു തീരുമാനത്തിൽ എത്തിയിട്ടുണ്ട്. നമ്മുടെ കൊച്ചിന് പെങ്കൊച്ചാണ് നമുക്ക് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ആ കൊച്ചിന് സ്വർണം, ഇങ്ങനെയുള്ള സ്ത്രീധനം, ഇങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റി ഒന്നും നമ്മൾ പറഞ്ഞു കൊടുക്കുന്നില്ല.
അവബോധത്തിൽ അല്ല,
ആ
അങ്ങനൊരു
അവബോധം കൊടുക്കണമെന്നാണോ?
അതെ, അതായത് ചെറുപ്പത്തിൽ തന്നെ പിള്ളേരുണ്ടാകുമ്പോൾ കമ്മല്, കൊലുസ്, അത് ഇത് ഇങ്ങനെ എല്ലാം ഈ സ്വർണത്തിനെ ബേസ്ഡ് ആയിട്ടുള്ള കഥകളാണല്ലോ നമ്മൾ കണ്ടുവരുന്നത്.
അങ്ങനൊരു ബോധം
നമുക്ക് ചുറ്റുപാട് നമ്മൾ കണ്ടുവരുന്നത് അങ്ങനെയാണല്ലോ. അപ്പൊ നമ്മുടെ കൊച്ചിനെ എന്തായാലും അധികം സ്വർണത്തിനോടോ അങ്ങനെയുള്ള കാര്യങ്ങൾ അങ്ങനെയുള്ളൊരു കൾച്ചറിലല്ല വളർത്താൻ ഉദ്ദേശിക്കണേ.
കൾച്ചറിലല്ല വളർത്തുന്നത്.
എനിക്ക് ഏറ്റവും കൂടുതൽ പിടിക്കാനുള്ളത് കൊച്ചിന്റെ വല്യമ്മേനെയാണ്.
കൾച്ചറിൽ വിടാൻ കൊച്ചിന്റെ ആ ആ ഇങ്ങോട്ട് നോക്ക്, അങ്ങനെ ഒരു കൾച്ചറിൽ വിടാൻ കൊച്ചിന്റെ അപ്പൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ അതെ മമ്മി,
എനിക്ക് ഇച്ചിരി കൊച്ചിന് തന്നെയല്ലേ കിടുന്നത്, എനിക്ക് ഇഷ്ടമൊക്കെയാ.
മമ്മി ഉണ്ടല്ലോ, മമ്മി മമ്മി പറയുന്നേ, മമ്മി അവനെ കാണാതെ നമുക്ക് കാത് കുത്തിക്കാതെ കൊണ്ടുപോയി.
ഞാനും മമ്മി അതെ അതെ, ഞാൻ മമ്മിയോട് ഇങ്ങനെ ഉപദേശിക്കായിരുന്നു, മമ്മി നമ്മളായിട്ട് നമ്മുടെ കൊച്ചുങ്ങൾ വളർന്നു വന്ന പിള്ളേരുടെ അടുത്ത് ഈ സ്വർണത്തിന് വേണ്ടിയിട്ടല്ല ജീവിക്കുന്നത്, കാശിന് ഇങ്ങനെ ആർഭാടം കാണിച്ചുള്ളൂ. നമ്മൾ ഭയങ്കര സിമ്പിളായിട്ട് നമ്മുടെ ലൈഫിൽ നമ്മൾ ലോൺ എടുത്തുള്ള ഒരു പരിപാടിയും ചെയ്യാൻ പോയേക്കരുത്. നമ്മുടെ കയ്യിൽ എന്തുണ്ടോ അത് വെച്ചിട്ട് പിള്ളേർക്ക് നല്ലൊരു കളിപ്പാട്ടം മേടിച്ചു കൊടുക്കുക, നല്ലൊരു സ്കൂളിൽ കൊണ്ടുവിടാം, നല്ല ഭക്ഷണം കൊടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ പൈസ സ്പെൻഡ് ചെയ്യുക. എനിക്കൊരു ചെറിയൊരു എക്സാമ്പിൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അല്ല എക്സാമ്പിളായിട്ട് ഞാൻ പറയുന്നില്ല, ഇതുപോലെ തന്നെ കുറേ സ്വർണ്ണം അതും ഇതൊക്കെ മേടിച്ചിരുന്ന വീട്ടിൽ പിള്ളേർക്ക് ഒരു സൈക്കിള്, പിള്ളേർ വളരുന്ന പ്രായം അനുസരിച്ച് ഇപ്പോൾ ഇലക്ട്രിക് കാറുകൾ, ട്രാക്ടറുകൾ, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. അവർക്ക് മാനസിക ഉല്ലാസം കിട്ടുന്നതും കായിക ഉല്ലാസം കിട്ടുന്നതും ഒക്കെ ഒത്തിരി സാധനങ്ങളുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പൈസ സ്പെൻഡ് ചെയ്യുക. നല്ല ഭക്ഷണം,
അവന് കൊച്ചുങ്ങൾക്ക് പിന്നെ ഭക്ഷണം കൊടുക്കാതെയാണോ ഇരിക്കണേ?
കൊച്ചുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാത്തതല്ല, മമ്മി ഒരിച്ചിരി ഉണക്കമീനും കൂട്ടി ഒത്തിരി ചോറ് കൊണ്ട് അങ്ങനെ പണ്ടത്തെ കാരണവന്മാരൊക്കെ ജീവിച്ച മാതിരി എന്നിട്ട് സ്വർണ്ണം മുണ്ട് മുറുക്കി കൊടുത്താണ് ഞാൻ ഈ സ്വർണം മേടിച്ചതെന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ ഒരു കൾച്ചർ നമ്മുടെ പിള്ളേർക്ക് വേണ്ട.
പോടാ. ഓ, ഇനിയിപ്പോ എനിക്കൊരു കൊച്ചുണ്ടായി സ്വർണം മേടിച്ചിട്ട് ഇട്ട് നടത്തി കാണാൻ എനിക്ക് പറ്റുമോ?
അമ്മ പിള്ളേരുണ്ടാകുന്നത് സ്വർണം മേടിച്ചു തരാനല്ല,
മമ്മി,
ഉം?
അങ്ങനെയുള്ള തെറ്റിദ്ധാരണകളൊക്കെ.
ഇപ്പോഴത്തെ ടെക്നോളജി, മെഡിക്കൽ സയൻസ് ഒക്കെ അത്രയും പുരോഗമിച്ചു.
ആ.
You can.
വേണ്ട.
ഞാൻ നോക്കിക്കോളാം മമ്മി.
ഓ, ഇനി നിങ്ങക്ക് ഏ
മമ്മി ഞാൻ നോക്കിക്കോളാം.
അമ്മി അപ്പൊ
നിങ്ങക്ക് നാണക്കേടാവില്ലേ ഒരു കുഞ്ഞനിയനും അനിയത്തി എന്നൊക്കെ പറയാൻ?
ഓ, എനിക്ക് അങ്ങനെയൊന്നും കുഴപ്പമൊന്നുമില്ല.
അപ്പൊ ഞാനൊരു സംശയം ചോദിച്ചോട്ടെ അമ്മി, അപ്പൊ നമ്മുടെ വാവ കൊച്ചിനെന്നാന്ന് വിളിക്കും?
ആ, ആർക്കറിയാ? അപ്പന്റെ അനിയനായിട്ട് വരില്ലേ? അനിയനോ അനിയത്തി?
അപ്പന്റെ അനിയനായിട്ട് വരുന്നത് ഇവളെക്കാളും ഇളയതായിരിക്കുമല്ലോ.
പേര് വിളിച്ചാ മതി.
ചേച്ചി അമ്മേന്ന് വിളിക്കുന്നത് ഇവളെ അല്ലേ?
ചേച്ചി അമ്മയെന്നോ?
പണ്ട് കാലത്ത് അങ്ങനെയായിരുന്നു. അമ്മയും മകളും കൂടെ ഒരുമിച്ച് പ്രസവിച്ച് കിടക്കുമായിരുന്നു.
ആഹാ
ആ, എൻ്റെ അമ്മയുടെ അമ്മയൊക്കെ അതുപോലെയായിരുന്നു.
ആഹാ.
ആ, അമ്മയുടെ ഇളയ മകനും അമ്മയുടെ മകളുടെ മക്കളും തമ്മിലൊക്കെ
അതല്ല രസം, ആരെങ്കിലും എന്തെങ്കിലും ഇതാരാന്ന് ചോദിച്ചാലോ ചുറ്റി പോണം.
ഇത് കൊച്ച്,
ഇനിയിപ്പോ എന്നാലും അതേക്കുറിച്ച് തർക്കിക്കണ്ട, എന്നാലും നടക്കില്ല. ഇല്ല.
ഇത് മകന്റെ കൊച്ച്, ഇത് എന്റെ കൊച്ച് അല്ലേ മമ്മി? അപ്പോൾ നമ്മൾ ഷോപ്പിങ്ങിനൊക്കെ പോയി എന്തൊക്കെയാ നമ്മൾ മേടിച്ചേ?
മേടിച്ചില്ല. കൊച്ചിന് ഉടുപ്പ് മേടിക്കണം.
ആഹാ,
അങ്ങനെ
രണ്ടു മൂന്ന് തുണി കഷ്ണം വാങ്ങിയുള്ളൂ.
അതെ, എല്ലാം വളരെ സിമ്പിളായിട്ട്.
അത്രേ ഉള്ളു.
കാരണം കൊച്ചു പെട്ടെന്ന് അങ്ങ് വലുതായി പോകും. ആ മേടിക്കുന്ന ഡ്രസ്സുകളൊക്കെ വെറുതെ വേസ്റ്റായി പോകും. ഇപ്പം നമ്മൾ പോയി ഈ എന്താ മാമോദിസയുടെ ആ ഒരു സെറ്റിന് 15,000 രൂപയ്ക്കാണ് ഓരോ കടയിൽ പറയുന്നത്. 15,000 രൂപയ്ക്ക് ഒരു ഇതുമില്ലേ മീ ഈ പിള്ളേർക്കത് ആ ഒരു കുറച്ച് മണിക്കൂർ നേരത്തെ കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ?
ആ ഓ, എനിക്ക് അതിനോട് താല്പര്യമില്ല കേട്ടോ. വെറുതെ അത്രയും പൈസയൊക്കെ കൊടുത്ത് ചുമ്മാ ലാവിഷ് കാണിക്കണമെന്നില്ല. ചെറുതായിട്ടൊക്കെ മതി. അവിടെയൊക്കെ ഇച്ചിരി വിശക്കാ.
അവിടേക്ക് ഇച്ചിരി വീശിക.
ഞാൻ ഉദ്ദേശിച്ചതേ കുഞ്ഞൊരു പെറ്റിക്കോട്ട് പോലത്തെ കുഞ്ഞി ആവിയൊന്നും എടുക്കാതെ
ആ
ആ,
ഒരു രണ്ട് ലെയറേ വരാവുള്ളൂ. എന്നുവെച്ചാ ആ ഉടുപ്പിന്റെ മെറ്റീരിയലിന്റെ ഇടയിൽ ഒരു ലൈനിങ്ങും കൂടെ അത് മതി.
ഇടിക്കാനും ഒക്കെ എളുപ്പമായിരിക്കണം. ആ, ഒരു ലെയറും കൂടെ മതി മതി, അത്രയും മതി. ആ ആ, അത് മതി.
എന്നിട്ട് ഒരു കുഞ്ഞ് രണ്ട് പൂവോ അത്രയും മതി.
അതെ, വളരെ
സിമ്പിളായിട്ട് മതി.
അതിന് സോക്സ് ഒന്നും വേണ്ട.
സിമ്പിളായിട്ട് നമ്മുടെ ആ അതെ, നമ്മുടെ കാലാവസ്ഥയ്ക്ക് പറ്റുന്ന സാധനങ്ങൾ മതി.
ആ, അത് തന്നെ.
പിന്നെ അധികം പിള്ളേരൊക്കെ കഷ്ടപ്പെടുത്താണ്ട് അവർ എൻജോയ് ചെയ്ത് നടക്കട്ടെന്നേ.
ഉം.
അപ്പോൾ ഓക്കെ അല്ലേ?
ഉം. ഉം.
ഈ തീരുമാനത്തോട് അമ്മ യോജിക്കുമല്ലേ?
എനിക്കത്ര യോജിപ്പില്ല.
അത്ര യോജിക്കണം. എല്ലാവരും അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തണം. ഈ
എടാ, ഒരു കുഞ്ഞു നൂല് പോലുള്ള ഒരു കുഞ്ഞു മാലയൊക്കെ കഴുത്തേ കിടക്കണ എന്ത് രസമാ.
എന്തിനാ മമ്മി നമ്മുടെ നാട്ടിലെ ആൾക്കാർ സ്വർണത്തിന്റെ പുറകെ ഇത്രയും കടന്ന് ഓടുന്നത് എന്തിനാണ്?
സ്വർണ്ണക്കടക്കാർ ജീവിക്കണ്ടേ?
വേണ്ട, ഞാൻ ഒരു മുത്തുമാല ഇടിക്കും.
സ്വർണ്ണക്കടക്കാർ ജീവിക്കാനായിട്ട് അവർക്ക് വേറെ എന്തെങ്കിലും പരിപാടികളുണ്ട്.
അവര് BMW-ല് BMW-ലൊക്കെ
ഞാന്
ആ സ്വർണ്ണക്കടയിലെ ആൾക്കാർ ബെൻസിലും BMW-യിലൊക്കെ നടക്കുന്നു.
നടക്കണ്ടേ?
അത് മേടിക്കാൻ പോകുന്ന ആൾക്കാർ ഈ പറയുന്ന മാതിരി മുണ്ട് മുറുക്കി കൊടുത്ത് അവർ നല്ല ഭക്ഷണം കഴിക്കാണ്ട് മമ്മി പറയുന്ന മാതിരി പണ്ടത്തെ കഥകൾ പറയുന്ന മാതിരി ഒരു നാരങ്ങ വെള്ളം പോലും കുടിക്കാണ്ടാണ് നിന്നെയൊക്കെ ഞാൻ വളർത്തി വലുതാക്കിയെന്ന് പറഞ്ഞ ആ ഡയലോഗ്.
നിന്നെ അല്ല, ഞാൻ കുടിക്കാതെ നിനക്കൊക്കെ എല്ലാം മേടിച്ചു തന്ന് വളർത്തി വലുതാക്കി.
ആ ആ എന്നെ വളർത്തി വലുതാക്കിയ പറഞ്ഞത്.
എന്ത് ഒരു നാരങ്ങോളം പോലും കുടിക്കാതെ ഞാൻ വളർന്നു വലുതായിന്നോ?
ആ മമ്മി, ആ
അത് പറഞ്ഞ തെറ്റിപ്പോയി.
ഞാൻ ഉദ്ദേശിച്ചത് അങ്ങനെയാണ്. മമ്മി ഒരു നാരങ്ങ വെള്ളം പോലും കുടിക്കാണ്ട്, ആ ഒരു നാരങ്ങ വെള്ളം പോലും കുടിക്കാതെ
തൊടുവഴിക്ക് പോയാല് പോയി കുടിക്കാതെ തിരിച്ച് വീട്ടിൽ വന്ന് വെള്ളം കുടിക്കായിരുന്നു.
കാരണം മമ്മിക്ക് ഷെയ്ക്കായിരുന്നു ഇഷ്ടം.
ആ വെള്ളം കുടിക്കായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള മണ്ടത്തനങ്ങളൊന്നും നമ്മൾ ഇനിയുള്ള തലമുറകളൊന്നും നോക്കി കണ്ടു പഠിക്കരുത്.
അയ്യോ,
ഉം.
മമ്മി പറഞ്ഞും കൊടുക്കരുത്.
ഉം.
ആ അപ്പോൾ സ്വർണം വേണ്ട നമുക്ക്.
ഉം. നോക്കട്ടെ.
ആ നോക്കട്ടെ എന്നല്ല. അപ്പോൾ നമ്മുടെ Adventure couple എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡാഡി, മമ്മി, ദിവ്യ, നമ്മുടെ കൊച്ചു വാവ, നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ അടിപൊളി വീഡിയോസ് ആയിട്ട് വീണ്ടും കാണാം. Bye bye. അപ്പോൾ മാമോദിസയ്ക്ക് എല്ലാവരും വിളിക്കണമെന്ന് പ്ലാൻ ആഗ്രഹിക്കരുത്.
ബൈ. ആഗ്രഹമുണ്ട്.
നമ്മൾ വളരെ സിമ്പിളായിട്ട് ചെയ്യുന്നുള്ളൂ. നമ്മുടെ അടുത്ത സ്വന്തക്കാരും അടുത്ത കൂട്ടുകാരും വളരെ കൊച്ച്, അതെ, വളരെ ചെറിയൊരു പരിപാടിയാണ് കേട്ടോ.
കുഞ്ഞി പരിപാടി, കുഞ്ഞി പരിപാടി.
അപ്പോൾ ടാറ്റ, ബൈ ബൈ.
ബൈ.